സാറേ, മധ്യപ്രദേശിലെ ധമോ മിഷൻ ഹോസ്പിറ്റലിൽ നിന്നുള്ളൊരു വാർത്തയാണ്. അവിടുത്തെ ഒരു വ്യാജ ഡോക്ടർ, കാർഡിയോളജിയാണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലൈസേഷൻ അല്ലേ?
മേഖല.
അതിൽ തന്നെ പതിനഞ്ചോളം പേരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി, അതിൽ പകുതി പേരും മരിച്ചുപോയി. അപ്പോൾ ഇയാളൊരു വ്യാജ ഡോക്ടറാണെന്ന് തിരിച്ചറിഞ്ഞോ?
ഇയാൾ വ്യാജനാണെന്നുള്ളത് തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ഇയാളുടെ M B B S degree തന്നെ വ്യാജമാണോ എന്നുള്ള സംശയമുണ്ട്.
ഉം.
സാധാരണഗതിയിൽ വ്യാജ ഡോക്ടർമാരെ പിടികൂടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ വായിക്കാറുണ്ട്.
ഉം.
അത് എം ബി ബി എസ് എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ക്ലിനിക്ക് ഇട്ടിട്ട് ഗുളികകൾ ഒക്കെ കൊടുക്കുന്ന ചെറിയ ചെറിയ വ്യാജന്മാരാണ്.
തട്ടിപ്പ് നടത്തുന്ന ചെറിയ ചെറിയ തട്ടിപ്പ്.
പക്ഷെ കാർഡിയോളജി അല്ലെ, ഒരു കാർഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞൊരാൾ വ്യാജ വരുന്നത് ആദ്യമായിട്ടായിരിക്കും. കാരണം ഇത് സങ്കീർണമായ ശസ്ത്രക്രിയ ആണല്ലോ ചെയ്യുന്നത്.
അതെ,
ഇയാൾ ആൻജിയോപ്ലാസ്റ്റിയും അങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ട്, ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ട് ഇയാൾ. അപ്പോൾ പ്രത്യേകിച്ച് അന്വേഷ ഒരു ഏജൻസി വഴിയാണ് ഇയാളെ കിട്ടിയത്, ആ നിയമനം നടന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
നിയമനം നടന്നതല്ലേ?
ആ ഏജൻസി ആകട്ടെ ഈ ആശുപത്രി ആകട്ടെ ഇതൊന്നും പരിശോധിക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. ആശുപത്രിക്കാർ തന്നെ ആശുപത്രിയിൽ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന അതിൻ്റെ ചുമതലയുള്ള പുഷ്പ ഖരെ എന്ന് പറഞ്ഞ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഇൻചാർജ്, മേൽനോട്ടം, ഒരു മാനേജർ പദവിയിലുള്ളത് അവരാണ്. അവർ പറയുന്നത് ഇയാൾ ലോക്കൽ ഹോട്ടലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, അത്യാവശ്യം നന്നായിട്ട് ആളുകളോട് പെരുമാറിയിരുന്നു. പക്ഷേ മാർച്ച് പന്ത്രണ്ടാം തീയതി ഒരു പോർട്ടബിൾ ഇക്കോ മെഷീൻ അവിടെ നിന്ന് കാണാതായി. കാർഡിയോളജി യൂണിറ്റിൽ നിന്ന് പോർട്ടബിൾ ഇക്കോ മെഷീൻ കാണാതായി.
ഉം.
അത് ഇയാൾ കൊണ്ടുപോയതാണ്, മോഷ്ടിച്ചതാണ് എന്ന് മനസ്സിലായപ്പോൾ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ആന്ധ്ര, മുമ്പ് ഇയാൾ ആന്ധ്രയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ആന്ധ്രാപ്രദേശിലെ മെഡിക്കൽ കൗൺസിലിൻ്റെ രജിസ് അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കണമല്ലോ ഡോക്ടറായിട്ട്.
അതെ അതെ.
അങ്ങനെ അവരുടെ രജിസ്ട്രേഷൻ പട്ടികയിലൊന്നും ഇയാളുടെ പേര് കാണുന്നില്ല. അപ്പോൾ ഈ മധ്യപ്രദേശിലെ ധമോയിലെ മിഷൻ മിഷൻ ഹോസ്പിറ്റലിലാണ് ഈ വല്ലാത്ത അസാധാരണ സംഭവം നടന്നിരിക്കുന്നത്. വിദേശത്ത് ഡോക്ടർ ഡത്ത് എന്നൊക്കെ പറഞ്ഞ് ചില കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രോഗികളെ വിഷം കുത്തിവെച്ച് കൊല്ലുന്ന ഡോക്ടർമാരും ഒക്കെ ഉള്ള കഥകളൊക്കെ നമ്മളിവിടെ കൊടുക്കാറുണ്ട്.
ഉം. ഡോക്ടർമാർ.
അപ്പോൾ ഇയാൾ ലണ്ടനിലെ സെൻറ്റ് ജോർജ് യൂണിവേഴ്സിറ്റിയിൽ എമറിറ്റസ് പ്രൊഫസറൊക്കെ ആയിരുന്നു മെഡിസിൻ്റെ. Doctor N John Kem, doctor N John Kem എന്ന് പറഞ്ഞാൽ സായിപ്പാണെന്ന് തോന്നുമല്ലോ.
ഉം. അതെ,
അങ്ങനെ ലണ്ടനിലൊക്കെ എമറിറ്റസ് പ്രൊഫസറായിരുന്ന ആളാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇയാളുടെ പേര് അങ്ങനെയാണ്. പക്ഷേ ഇയാൾ ശരിക്കും നരേന്ദ്ര വിക്രമാദിത്യ യാദവ് എന്ന് പറഞ്ഞ ആളാണ് എന്നാണിപ്പോൾ പുറത്തു വരുന്ന വിവരം.
പുറത്തു വരുന്നല്ലേ?
അല്ലാതെ ഇയാൾ സായിപ്പല്ല, ഇയാൾ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ, ജോർജ് സെൻറ്റ് ജോർജ് യൂണിവേഴ്സിറ്റിയിലും ഉണ്ടായിരുന്നില്ല.
ഉം.
സെൻറ്റ് ജോർജ് യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്ന ജോൺ കെം എന്ന് പറഞ്ഞ ആളെ അങ്ങനെ അത് ആ വെബ്സൈറ്റൊക്കെ തപ്പിയിട്ട് ഈ മധ്യപ്രദേശിലെ ഒരു പ്രാദേശിക പത്രം അദ്ദേഹത്തിന് മെയിൽ അയച്ചപ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് അദ്ദേഹം തിരിച്ച് മെയിൽ അയച്ചിരുന്നു.
റിപ്ലൈ.
അപ്പോൾ ഇത് വ്യാജമാണെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി.
ഉം.
അപ്പോൾ ജിൽ ഇത് ശരിക്കും ഈ ഇന്നലെ ആണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്.
ഉം.
ജില്ലാ ശിശുക്ഷേമ സമിതിയിലെ അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപക് തിവാരി ആണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഈ മരിച്ചുപോയ ഏഴുപേരുടെ കുടുംബാംഗങ്ങളൊന്നും ആദ്യം പോലീസിൽ പരാതിപ്പെട്ടിരുന്നില്ല. അവരൊക്കെ അവരെയൊക്കെ അത്യാവശ്യം ഒതുക്കിയിരുന്നു. അത് രോഗം എന്താണ് രൂക്ഷമായതുകൊണ്ട് മരിച്ചുപോയതാണ് എന്നുള്ള വിശ്വാസത്തിലാണ് അവരൊക്കെ ഉണ്ടായിരുന്നത്.
ഉം.
അതുകൊണ്ട് അവരൊന്നും സംശയിച്ചിട്ടുമില്ല, പരാതിപ്പെട്ടിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ദീപക് തിവാരി എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് ഇയാളുടെ മുൻകാല ജീവിതം ഒക്കെ പല സ്ഥലത്തും അന്വേഷിച്ചൊക്കെ നോക്കി, പല പല മെഡിക്കൽ കൗൺസിൽ സൈറ്റുകളൊക്കെ നോക്കി ഇങ്ങനെ ഒരാളുണ്ടോ എന്ന്.
ഉം. ആ.
രണ്ടുപേരിലും ഇന്ത്യയിലാണ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം ഇത് അത് കഴിഞ്ഞിട്ട് ഈ എസ് പി ശ്രുതികീർത്തി സോമവംശിക്ക് പരാതി കൊടുത്തു ഇയാളെപ്പറ്റി.
ഉം.
നാട്ടുകാരുടെയും പരാതി ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാളെ വിളിച്ച് ചോദ്യം ചെയ്തു. ഇയാളിപ്പോൾ സ്ഥലത്തില്ല, ഇയാൾ ഒളിവിലാണ്. അപ്പോൾ ആദ്യം ഡി എം ഒ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ഈ ശുപാർശ ചെയ്തു.
ഉം.
ആ ശുപാർശ അനുസരിച്ചിട്ട് നേതാജി വേറൊരു hospital, Netaji Subhash Chandrabose medical college, ആ മെഡിക്കൽ കോളേജ് അത് ജബൽപൂരിലാണ്, ധമോയിലല്ല. ജബൽപൂരിലെ ആ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ ഒരു പാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ആ പാനൽ അന്വേഷിക്കും ആ മറ്റ് ഡോക്ടർമാരുടെ ഈ ചികിത്സ രേഖകളൊക്കെ നോക്കി ഇയാൾ കാരണം കൊല്ലപ്പെട്ടതാണോ എന്നുള്ളതൊക്കെ ഇനി പരിശോധിക്കാൻ പോകുന്നുണ്ട്.
ആ. ആ. അന്വേഷിക്കും.
അപ്പോൾ ബാലാവകാശ ദേശീയ കമ്മീഷൻ ചെയർപേഴ്സൺ പ്രിയങ്ക് കാനുങ്കോ സ്ഥലത്ത് എത്തിയിരുന്നു.
ഉം.
ജില്ലാ കലക്ടർ എസ് കെ കൊച്ചാർ പറഞ്ഞു ഇത് അന്വേഷിക്കുന്നുണ്ട് ഡീറ്റെയിൽഡായിട്ട് എന്ന് പറഞ്ഞു. ഈ ഇത് പുറത്തു കൊണ്ടുവന്ന ദീപക് തിവാരി പറഞ്ഞത് ഇയാൾ ഈ നരേന്ദ്ര യാദവ് സ്വയം കാർഡിയോളജി സ്പെഷ്യലിസ്റ്റായിട്ട് ഭാവിക്കുകയായിരുന്നു. പതിനഞ്ച് ശസ്ത്രക്രിയകൾ ചെയ്തു, അതിൽ ഏഴുപേര് മരിച്ചുപോയി എന്നാണ്.
ഉം.
ഏഴ് പേരൊന്നും മരിച്ചിട്ടില്ല, രണ്ട് മൂന്ന് പേരാണ് മരിച്ചിരിക്കുന്നതെന്ന് ആ പുഷ്പ ഖരെ ആശുപത്രിയുടെ മാനേജർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴും ചിലർ മരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ അകത്ത് വരുന്നുണ്ട് വരുന്നുണ്ട്.
വാസ്തവമായി.
അപ്പോൾ ഹൈദരാബാദിൽ ഇയാൾക്കെതിരെ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസ്, റാഞ്ചൽ കേസ് മുമ്പ് പോലീസിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടി കണ്ടുപിടിച്ചിട്ടുണ്ട്. ദേശീയ ഇയാൾ ഒരു സ്ഥലത്തും ഒരു മാസത്തിൽ കൂടുതൽ ഒരു ആശുപത്രിയിലും ജോലി ചെയ്തിട്ടില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി വന്നിട്ടുണ്ട് നേരത്തെ തന്നെ. അത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ പരാതി പോയിട്ടുണ്ട്. അപ്പോൾ ഈ മരണങ്ങളൊന്നും ആശുപത്രി പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല സംശയാസ്പദമായിട്ട്. വീട്ടുകാർക്കാണെങ്കിൽ വലിയ ഫീസ് ചുമത്തിയിട്ടുമുണ്ട്. ഈ കാർഡിയോളജിയിലൊക്കെ ശസ്ത്രക്രിയ ചെയ്യുമ്പോഴേ ഇവിടുത്തെ ചില ആശുപത്രികളെ പറ്റി, കൊച്ചിയിലെ വലിയ ആശുപത്രികളെ പറ്റിയും പത്മശ്രീ ഒക്കെ കിട്ടിയിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, ആശുപത്രിക്കാരുമൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുള്ളതുകൊണ്ട്. കാരണം ഈ ആശുപത്രി മറ്റേ ഫീസ് ചുമത്തുമല്ലോ ശസ്ത്രക്രിയക്ക്, അതിൻ്റെ ഇരുപത് ശതമാനം ഈ ചെയ്യുന്ന കാർഡിയോളജിസ്റ്റിന് കൊടുക്കും.
ആ അങ്ങനെയുണ്ടല്ലേ
ആ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ സിസ്റ്റം ചിലപ്പോൾ അവിടെ നടപ്പാക്കിയിട്ടുണ്ടാവും. കാരണം രോഗികളിൽ നിന്ന് വലിയ ഫീസ് ഈടാക്കിയതായിട്ട് പറയുന്നുണ്ട്, അവരെ തെറ്റിദ്ധരിപ്പിച്ചതായിട്ടും പറയുന്നുണ്ട്.
ഈടാക്കുക?
പോസ്റ്റ്മോർട്ടം ഇല്ലാതെയാണ് ഈ ജഡങ്ങൾ വിട്ടുകൊടുത്തിരിക്കുന്നത്. ഒരു ജഡവും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. കാരണം സംശയമില്ലല്ലോ, സ്വാഭാവിക മരണമാണെന്നാണല്ലോ ആശുപത്രികൾ വരുത്തി തീർത്തിരിക്കുന്നത്.
അതെ, ഹാർട്ടിൻ്റെ പ്രശ്നമാണല്ലോ.
അപ്പോൾ ഇയാൾ വിദേശ മെഡിക്കൽ ഡിഗ്രികളുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. പ്രൊഫസർ എമറിറ്റസ് ആണെന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നൊക്കെ പറഞ്ഞാൽ വലിയ പദവിയല്ലേ, ഒരുപാട് വർഷത്തെ അനുഭവ പരിചയമുള്ളവർക്കല്ലേ എമറിറ്റസ് പദവി കൊടുക്കുന്നത്.
അതെ.
സെൻറ്റ് ജോർജസ് യൂണിവേഴ്സിറ്റി ലണ്ടനിൽ പ്രൊഫസർ കെം പ്രാഥമിക നേരത്തെ പറഞ്ഞ പോലെ ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് അദ്ദേഹം പത്രത്തിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഒരു കൊലക്കേസായിട്ട് രൂപപ്പെടേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയാണല്ലോ, ഇയാളെ പിടികൂടുകയും ഒക്കെ വേണം. അപ്പോൾ ആശുപത്രിയിലെ ട്രസ്റ്റ്, ആശുപത്രി ട്രസ്റ്റിൻ്റെ മേധാവി അജയ് ലാൽ ഇന്ത്യക്ക് പുറത്താണ്, ഇപ്പം ഇന്ത്യയിലില്ല. ഒരു സർക്കാർ അനുവാദമുള്ള സർക്കാർ അംഗീകൃത ഏജൻസിയിൽ നിന്നാണ് ഞങ്ങൾ ഇയാളെ എടുത്തതെന്ന് ആശുപത്രിക്കാർ ന്യായം പറയുന്നുണ്ട്. അപ്പോൾ ആ ഏജൻസി വഴിയാണ് ഇയാൾ വന്നത്. യാദവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ജോൺ കെൻ എന്നുള്ള പേരിൽ പിന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ യോഗി ആദിത്യനാഥിന് സുഖമില്ല, അയാളെ ഫ്രാൻസിലേക്ക് ചികിത്സയ്ക്ക് അയക്കണം എന്ന് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലും ഒരു വകതിരിവില്ലാത്ത ഒരാളാണ് എന്നുള്ളത്, ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യില്ലല്ലോ, അങ്ങനെ ഇടപെടേണ്ട കാര്യമില്ല.
അതെ,
അതാ സമ്പൽ കലാപത്തിൻ്റെയൊക്കെ പിന്നാലെ ആണത് ചെയ്തത്. അപ്പോൾ ഇയാൾ നിതീഷ് കുമാറിൻ്റെയൊക്കെ അടുത്ത് പോയി ചിത്രങ്ങളെടുത്തതും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ധമോയിലെ chief health medical officer doctor M K Jain പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇയാൾ ആൻജിയോഗ്രഫി, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്തിട്ടുണ്ട് രോഗികളിൽ രജിസ്ട്രേഷൻ ഇല്ലാതെ.
ഉം.
അതിൻ്റെ ഇയാളുടെ എം ബി ബി എസ് പരിശോധിക്കുന്നുണ്ട്. മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഇയാളുടെ തട്ടിപ്പാണ്. ഇന്ത്യൻ മെഡിക്കൽ ഏജൻസികളിലൊന്നും ഇയാളുടെ പേര് കാണുന്നില്ല. നരേന്ദ്ര ജോൺ കെൻ എന്ന് ഇയാൾ ചിലപ്പോൾ പേരുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ആശുപത്രി ഇത് വെരിഫൈ ചെയ്തില്ല. രണ്ടായിരത്തി പതിനാലില് ഇയാളുടെ പേര് ഈ അന്നത്തെ ആരോഗ്യമന്ത്രി അശ്വിനി കുമാർ ചൗബെ രണ്ടായിരത്തി പതിനാല് ലോക്സഭയിൽ പരാമർശിച്ചിട്ടുണ്ട്. ലോക്സഭയിൽ ഇയാളെ പരാമർശിച്ചിട്ടുണ്ടെന്ന് ഇതൊക്കെ വെരിഫൈ ചെയ്താൽ കിട്ടാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അൻപത് ഡോക്ടർമാരെ പെരുമാറ്റ ദൂഷ്യത്തിൻ്റെ പേരിൽ അഞ്ച് കൊല്ലത്തേക്ക് ബാർ ചെയ്തിട്ടുണ്ട്, അമ്പത് പേരെ. അതിലൊരാൾ ഈ യാദവ് ആയിരുന്നു എന്ന് അശ്വിനി കുമാർ ചൗബെ ലോക്സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ആ പട്ടികയിൽ ഇയാളുടെ പേരുണ്ട്.
വളരെ ഗൗരവമായ ഒരു കുറ്റം തന്നെ ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലായി.
ആ പണ്ടേ തട്ടിപ്പുകാരനാണെന്നുള്ളത് രണ്ടായിരത്തി പതിനാലിലെ രേഖകളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈക്കടുത്ത് ഒരു ആശുപത്രി ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. അവിടെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ നൂറ് ജീവനക്കാരെ ഇയാൾ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതിപ്പെട്ടു. ഇയാൾ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ ഒന്നുകിൽ ഇയാൾ നടത്തുന്ന ആശുപത്രി അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രിയുടെ മൊത്തം ആ ചുമതല ഇയാൾക്കായിരുന്നിരിക്കുമല്ലോ, ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
സ്ഥാപനം ഇയാളുടെ ആയിരിക്കില്ലേ, ചുമതല ഉം.
അയാൾ അവിടെ ഒരു വില്ലയിൽ ഈ ലണ്ടനിൽ നിന്നുള്ള ക്രിട്ടിക്കൽ കെയർ എക്സ്പെർട്ടിനെ തടങ്കലിൽ വെച്ചു എന്നുള്ള കേസും ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. അതാണ് ഈ റാഞ്ചി കൊണ്ടുപോയ കേസെന്ന് നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു സംഭവമായി ഇയാൾ അവിടെ നിന്ന് കടന്ന് കളയുകയും ചെയ്തു.
ഗൗരവമാണ്
അപ്പോൾ ഒരു അസാധാരണ കേസ് ഇന്ത്യയിലെ ഈ ചികിത്സാ രംഗത്തുണ്ടായിരിക്കുന്നു. അപ്പോൾ കുറേ രോഗികളെ മരണത്തിലേക്ക് തള്ളിവിട്ടൊരു വ്യാജ കാർഡിയോളജിസ്റ്റിൻ്റെ കഥ.
മരണത്തിന് അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.